ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി പീടിയെന്നാണ് ഞാൻ എടുക്കാൻ പോകുന്നത് വെച്ചാൽ രണ്ട് ഉരുളക്കിഴങ്ങ്. നമുക്ക് പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് അത് മുളച്ചിട്ട് കാണുന്നുണ്ട്. എനിക്കിത് കറി വെക്കാൻ കഴിയില്ല. ഇതൊന്ന് നട്ട് നോക്കാമല്ലോ. ഇതാ ഈ രണ്ട് ഉരുളക്കിഴങ്ങുണ്ട് മുളച്ചിട്ട്. ഇപ്പം രണ്ടെണ്ണം മുറിച്ചിട്ട് ആ രണ്ട് ബാഗിലാക്കി നടാലോ വെച്ചിട്ടാണ് ഞാനിപ്പം പോകുന്നത്. കണ്ടേ, ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ പോട്ടി മിക്സിട്ടാക്കി വെച്ചതാണ് ഇവിടെയുള്ളത്. ഇത് കുറച്ച് കരിയില ചപ്പ് ഇന്നാളേ കൊണ്ടുവച്ചതുണ്ട് ചാക്കിൻ്റെ അകത്ത്. അതും കൂടി എടുത്തിട്ട് ഇങ്ങോട്ട് എടുക്കട്ടെ. എന്താ ഈ കരിയില കൊണ്ടുവച്ച ഇത് കണ്ടില്ലേ, ഈ കരിയില എടുത്തിട്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, കണ്ടില്ലേ, ഞാനിത് പിന്നെ ഞാൻ മണ്ണിലൊന്നല്ല നടുന്നത്. ഞാൻ നടുന്നത് പിന്നെ ഗ്രോ ചകിരിച്ചോറിൻ്റെ അകത്ത് മാത്രമായിരുന്നു. ചകിരിച്ചോറ് മാത്രം, ചകിരിച്ചോറും കരിവളവും പിന്നെ കുറച്ച് ചക്ക മടലുണ്ട്. ചക്ക മടലിൻ്റെ അകത്ത് വേണ്ട, ചക്ക മടൽ വേണ്ട. ഈ ചക്ക മടലിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് നട്ട് നോക്കാമല്ലോ, എന്തുണ്ട് നോക്കാമല്ലോ. എല്ലാം നട്ട് നോക്കി, ഇനി ഇതും കൂടി ഒന്ന് നട്ട് നോക്കാമല്ലോ. അതിനാണ് ഇത് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇത് ഇതിൻ്റെ അകത്ത് ആദ്യം അടിയിൽ ഉണങ്ങിയ ചപ്പിടാം. ഇത് കണ്ടോ, കരിയില കണ്ടോ, ഈ കരിയിലിടാം ആദ്യം. അത് അടിയിൽ ലേശം ഇട്ടു. ഇതിൻ്റെ മേലെ ഇത് പാതിയിടാം. ഇത് ഇത് ചക്കേൻ്റെ മടലാണ്. ഇത് പാതി ഇടട്ടെ, പാതി ഇതിൻ്റെ അകത്ത് ഇടാം. അതിനാ ഇത് അതിൻ്റെ മേലെ കുറച്ചും കൂടി ഇതിടട്ടെ. ഈ ഈ കരിയിലിട്ടെ. കരിയില ഒരു ഇന്നാളെ കൊണ്ടുവച്ചത് കൊണ്ട് ഇപ്പം കരിയിലുണ്ട്, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്നാളെ നടാൻ വേണ്ടി കൊണ്ടുവച്ച. ഇനിയിപ്പോൾ ഈ ഇത് കുറച്ച് വാരിയിട്ടെ. ഇത് വളവും എല്ലാം കൂടി പോട്ടി മിക്സ് ആക്കി വെക്കാം. കുമ്മായെല്ലാം ഇട്ട് ആക്കി വെച്ചിട്ട് ബാക്കിയുള്ളതാണ്. ചക്ക മടൽ ഉണ്ടാക്കിയാൽ നല്ലതാണ്. അത് ഞാൻ കുറേ നട്ടു നോക്കി, എന്തെല്ലോ നട്ടു നോക്കി. അപ്പോൾ ഇതും കൂടി ഒന്ന് നട്ടു നോക്കാൻ വെച്ചിട്ടാണ്. ഇല്ലേ, കണ്ടില്ലേ, ഇത് കുറച്ചും കൂടി ഈ കരിയിലും കൂടി ഇട്ടേ, കുറച്ചും കൂടി കരിയിലിട്ടെ, കരിയില കുറച്ചും കൂടി ഇട്ട് കണ്ടില്ലേ, ഇതും കൂടി കുറച്ചും കൂടി കരിയിലും കൂടി ഇട്ട് ഈ നമുക്ക് ചക്കമടലിൽ ഇതും കൂടി നട്ട് നോക്കാലോ. ഉരുളക്കിഴങ്ങ് എന്തുണ്ട് നമുക്ക് നോക്കാം. എല്ലാം ഞാൻ ഇങ്ങനെ ചക്കമടലാണ് അധികവും നട്ടത്. ഇത് മേലെ ഇത് കുറച്ച് ഇതിട്ടേ ഇല്ലേ, കരിയിലും ചക്കമടലും എല്ലാം കൂടി ഇട്ട് ഇത് ചക്കമടലിട്ടിട്ട് അമ്മിയതാണ്. ഇത് ചക്കമടലെല്ലാം കൂടി കുഴച്ച് വെച്ചതായത് പോരെ. ഇനിയിപ്പോൾ ഇതാടെ ഇനി ഇതിനകത്ത് ഇതും കൂടി നോക്കട്ടെ. കുറച്ച് കരിയില വാരിട്ടെ. നല്ല തോലായത് കരിയ തോല് പറഞ്ഞാൽ ഉപ്പിലേൻ്റെ ചപ്പ, ഉപ്പിലെ ചപ്പ് എന്ന് പറഞ്ഞാൽ നല്ല വളമാണ്. അത് അത്തര തോലാണ്. ഇതിൻ്റെ കറ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി വളമാണ്. ഇനിയിപ്പോൾ ഇത് വാരിയിട്ടെ. ഇത് കണ്ടില്ലേ, ചക്കമടൽ നിൽക്കല്ല, ഞാൻ ഒന്നും ഏടിയും കളഞ്ഞിട്ടില്ല. ചക്കമടലെല്ലാം പച്ചക്കറി നട്ടിട്ടും ചേമ്പ് നട്ടിട്ടും ചേന നട്ടിട്ടും എല്ലാം ഞാൻ ഇപ്രാവശ്യം ചക്കമടലൊന്നും ഒന്നും കളഞ്ഞിട്ടില്ല. കണ്ടില്ലേ? ഇനി ഇത് കുറച്ച് വാരിയിട്ട് ഇത് ചക്കമടലുണ്ട് കണ്ടാ, ഇതാ കണ്ടാ, ഇത് ചക്കമടലാണ് കണ്ടാ, അമ്മിഞ്ഞിന് എല്ലാം കൂടി പെരക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് ലേശം ചക്കമടലും കൂടി അതിൻ്റെ പേര് ഇട്ട് പെരക്കി വെച്ചു. അതുകൊണ്ട് നല്ലപോലെ അമിഞ്ഞ് നല്ല വളമായി. അതുകൊണ്ട് വളത്തിനൊന്നും വേറെ കൊടുക്കണ്ട. ഇനിയിപ്പോൾ കുറച്ച് ഈ ചപ്പും കൂടി വാരിയിട്ട് കണ്ടില്ലേ, നല്ല തോ കരിഞ്ഞ കരിയിലായി. ഇനിയിപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇതിൻ്റെ അകത്ത് വാരിയിട്ടേ നല്ലോണം അമർത്തിന്. അമർത്തി കഴിഞ്ഞാൽ അങ്ങനെ അധികം അമരൂലല്ലോ വിചാരിച്ചിട്ടാ. എന്താ രണ്ടിലും നിറച്ച്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഇത് പകുതിയാക്കി മുറിക്കുക. ഇത് കണ്ടില്ലേ, ഇത് ഒന്നായിട്ട് നടണ്ട, രണ്ടെണ്ണാക്കി മുറിച്ചിട്ട് പപ്പാതിയാക്കി നടാം. മുളയുണ്ട്, ഇഷ്ടംപോലെ മുളയുണ്ട് കണ്ട, ഒരുപാട് മുളയുണ്ട്. എന്താ ഒന്നും കൂടി നട്ടെ. ഇനിയിപ്പോൾ നടാൻ പണിയൊന്നുമില്ല, നടാൻ ഇതിന്റെ മേലെ വെച്ച് നട്ട് കൊടുത്തു കഴിഞ്ഞു. എന്താ ഇതൊന്നും കൂടി ഉണ്ട്, ഇതും അങ്ങനെ ഇതും അങ്ങനെ നല്ല മുളയുണ്ട് കണ്ട. ഇതൊന്നിലേക്കൊരു പപ്പാതിയാക്കിയിട്ട് ഇത് നടാം. ഇപ്പോൾ ഇതൊന്നും നട്ടേ.
ഇത് കണ്ടില്ലേ? ഇപ്പം കണ്ട, ഇത് ഇപ്പം കനമില്ല, വെയിറ്റില്ല കേട്ടാ, വെയിറ്റില്ല, ഒറ്റപ്പൊടി വെയിറ്റില്ല. അപ്പോൾ ഇങ്ങോട്ട് വെക്കാം, എന്നാൽ ചാറിലടിച്ച് നോക്കി. പിന്നെ ചാറിലടിക്കുന്ന അടിച്ചിട്ട് ഇതാ, ഇത് കണ്ട, കണ്ടാ വെയിറ്റേ ഇല്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം. ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഉണ്ട്, ഇപ്പം മുളച്ചിട്ടുണ്ടാവും. മേടിച്ച് കൊണ്ടുവന്നവർക്കെല്ലാം ഇപ്പം നമുക്ക് വീട്ടിൽ കൊണ്ടിട്ട് മുളച്ച് വന്നിട്ടുണ്ടാവും. ആ മുളച്ച് വന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പം ഇത് ഇതുപോലെ നട്ടിട്ട് മുള വന്നത് ആ പകുതിക്കൊക്കെ കൂടി മുറിച്ചിട്ട് നട്ടിട്ട് രണ്ടെണ്ണത്തിൽ നടുക. എന്നിട്ട് നിങ്ങൾ നോക്കുക. ഇങ്ങനെ ചക്കമടലുണ്ടെങ്കിൽ ചക്കമടൽ കൊടുക്കുക. വളം ഈ കരിയിലിട്ടിട്ട് മാത്രം നടണം. കരിയിലിട്ട് കഴിഞ്ഞാൽ അത് മണ്ണിളക്കത്തിന്, അല്ലെ തന്നെ ചകിരിച്ചോറില്ലോണ്ട് മണ്ണിളക്കമുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് നട്ടു നോക്കണം. ഇത് നല്ല. ഇനിയിപ്പോൾ ഈ വേറെ ഞാനൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം, നാളെ വരെ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കാണണം. സബ് സബ് ചെയ്യാത്തവരാണ് സബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, പിന്നെ ഹൈപ്പും കൂടി ഒന്ന് അടിക്കണം. എല്ലാവരും ഹൈപ്പ് അടിക്കണേ. ഒരു ഹൈപ്പ് ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷനും കൂടി ഒന്ന് നിങ്ങൾ അടിച്ചേക്കണം. പിന്നെ എല്ലാവരും പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. നാളെ ഞാൻ വേറെ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എനിക്ക് എന്തെല്ലാം ആയിപ്പോന്ന് എൻ്റെ അടുത്ത് വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ പിന്നെ എനിക്ക് പ്രായമായി അസുഖത്തിൻ്റെ കാര്യം എല്ലാം കൂടി ആയതുകൊണ്ട് എന്തെല്ലോ മനസ്സിലെല്ലാം ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിച്ചിട്ട് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ കാണണം. വീഡിയോ കണ്ടിട്ട് ഹൈപ്പും കൂടി ഒന്ന് അടിച്ച് അടിച്ചേക്കണം കേട്ടോ. ഹൈപ്പ് അടിക്കണേ. ഇപ്പം ഉള്ള പുതിയൊരു ഓപ്ഷനാണ് ഹൈപ്പ്. ഹൈപ്പും കൂടി ഒന്ന് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഇതായിപ്പോൾ ലൈക്കും കമൻറ്റും ഇടണം. നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കമൻറ്റ് ഇടുക. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, അത്രേ വേണ്ടൂ. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നോക്ക് എന്തുണ്ട് എങ്ങനെയുണ്ട് നോക്കൂ. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ അതിന് ചെറിയൊരു വളം കൊടുക്കും. അന്നേരം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല വളമുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് ചകിരിച്ചോറും വളമെല്ലാം കൂടി ആകെ ഇട്ട് കൊടുത്ത് കുറച്ച് തോല് വല്ല വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം എത്ര നല്ലോണം അനുഭവം കിട്ടും നമുക്ക് നോക്കി നോക്കാമല്ലോ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹൃദയം നിറഞ്ഞ ആശംസകൾ.